കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷത്തിൽ നിന്ന്.
കർത്താവെ, അങ്ങേക്ക് മഹത്വം.
അധ്യായം 14, 22 മുതൽ 33 വരെയുള്ള തിരുവചനങ്ങൾ. അക്കാലത്ത് ജനസഞ്ചയത്തെ പിരിച്ചുവിടുമ്പോഴേക്കും തനിക്ക് മുമ്പേ വഞ്ചിയിൽ കയറി മറുകരയ്ക്ക് പോകാൻ യേശു ശിഷ്യന്മാരെ നിർബന്ധിച്ചു. അവൻ ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടതിന് ശേഷം ഏകാന്തതയിൽ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറി. രാത്രിയായപ്പോഴും അവൻ അവിടെ തനിച്ചായിരുന്നു. ഇതിനിടെ വഞ്ചി കരയിൽ നിന്ന് ഏറെ ദൂരം അകന്നു കഴിഞ്ഞിരുന്നു. കാറ്റ് പ്രതികൂലമായിരുന്നതിനാൽ തിരമാലകളിൽപ്പെട്ട് അത് വല്ലാതെ ഉലഞ്ഞു. രാത്രിയുടെ നാലാം യാമത്തിൽ അവൻ കടലിന്മീതെ നടന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു. അവൻ കടലിന്മീതെ നടക്കുന്നത് കണ്ട് ശിഷ്യന്മാർ പരിഭ്രാന്തരായി. ഇതാ ഭൂതം എന്ന് പറഞ്ഞ് ഭയം നിമിത്തം നിലവിളിച്ചു. ഉടനെ അവൻ അവരോട് സംസാരിച്ചു, ധൈര്യമായിരിക്കുവിൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. പത്രോസ് അവനോട് പറഞ്ഞു, കർത്താവെ, അങ്ങാണെങ്കിൽ ഞാൻ ജലത്തിന് മീതെ കൂടി അങ്ങയുടെ അടുത്തേക്ക് വരാൻ കൽപ്പിക്കുക. വരൂ, അവൻ പറഞ്ഞു. പത്രോസ് വഞ്ചിയിൽ നിന്നിറങ്ങി വെള്ളത്തിന് മുകളിലൂടെ യേശുവിൻ്റെ അടുത്തേക്ക് നടന്നു ചെന്നു. എന്നാൽ കാറ്റ് ആഞ്ഞടിക്കുന്നത് കണ്ട് അവൻ ഭയന്നു. ജലത്തിൽ മുങ്ങിത്താഴാൻ തുടങ്ങിയപ്പോൾ അവൻ നിലവിളിച്ചു പറഞ്ഞു, കർത്താവെ, രക്ഷിക്കണമേ. ഉടനെ യേശു കൈനീട്ടി അവനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്പവിശ്വാസി, നീ സംശയിച്ചതെന്ത്? അവർ വഞ്ചിയിൽ കയറിയപ്പോൾ കാറ്റ് ശമിച്ചു. വഞ്ചിയിലുണ്ടായിരുന്നവർ അവനെ ആരാധിച്ചുകൊണ്ട്, സത്യമായും നീ ദൈവപുത്രനാണ് എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ സുവിശേഷം.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, നമ്മളിന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗം തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ പറ്റുന്ന ഒരു സുവിശേഷ ഭാഗമാണ്. ഞാൻ നിങ്ങളൊക്കെ ജീവിതമാകുന്ന വഞ്ചിയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ പറയുകയാണ്, കാറ്റ് പ്രതികൂലമായിരുന്നു. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, എപ്പോഴും കാറ്റ് അനുകൂലമായിട്ടല്ല നമ്മുടെ മേൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ജീവിതത്തിൽ ചില പ്രതികൂലങ്ങളുടെ കാറ്റുകൾ വീശാറുണ്ട്. പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും അത് വീശുന്നത്. പലപ്പോഴും നമ്മൾ പറയണ്ട, അച്ഛാ പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഇങ്ങനെ ഒരു അടി വന്നച്ചാ, ഒട്ടും പ്രതീക്ഷിച്ചതല്ല അച്ഛാ, അപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്, ഒട്ടും പ്രതീക്ഷിച്ചതല്ല അപ്പോഴാണ് ഇങ്ങനെ ഒരു രോഗമൊക്കെ ഉണ്ടായത്, എല്ലാം ഓക്കെ ആയിരുന്നു, എല്ലാം നല്ല സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ ചില പ്രതികൂലത്തിൻ്റെ കാറ്റടിക്കുന്നത്. ഇതൊരു അനുദിന ജീവിതത്തിൻ്റെ അനുഭവമാണ്. നമ്മളാരും അതിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല. ഈ ജീവിതം കർത്താവ് ആഗ്രഹിക്കുന്ന തുറമുഖത്ത് എത്തുന്നത് വരെ, സ്വർഗീയ തുറമുഖം പ്രാപിക്കുന്നത് വരെ നമ്മുടെ അനുദിന ജീവിതത്തിൽ ചില കാറ്റുകൾ അടിക്കാം, പ്രതികൂലത്തിൻ്റെ കാറ്റുകൾ അടിക്കാം. അപ്പം അങ്ങനെ കാറ്റടിച്ച് ഇവരസ്വസ്ഥപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മൾ കാണുകയാണ്, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഈശോ വേദനിക്കുന്ന അസ്വസ്ഥപ്പെട്ടിരിക്കുന്ന തൻ്റെ ശിഷ്യന്മാരിലേക്ക് ഇറങ്ങി വരുന്നത്. ഇത് നമ്മൾ കാണാതെ പോകരുത്. തൻ്റെ അപ്പസ്തോലന്മാർ അവരുടെ ജീവിതത്തിൻ്റെ മേലൊരു പ്രതികൂലത്തിൻ്റെ കാറ്റടിച്ചപ്പോൾ വചനം പറയാണ്, ഈശോ മലമുകളിലിരുന്ന് ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിൽ തൻ്റെ കൂടെയുണ്ടായിരുന്ന തൻ്റെ അപ്പസ്തോലന്മാർ അസ്വസ്ഥപ്പെടുന്നതും പ്രതികൂലത്തിൻ്റെ കാറ്റടിച്ച് ഇങ്ങനെ അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഈശോ പ്രാർത്ഥനയിൽ കാണുകയാണ്. അതുകൊണ്ടാണല്ലോ ഈശോ പെട്ടെന്ന് ആ നാലാം യാമത്തിൽ ഇറങ്ങി ഈ പറയുന്ന വെള്ളത്തിൻ്റെ മീതെ നടന്നു കുറേ അകന്ന് കഴിഞ്ഞിരുന്നു എന്നാ പറയുക. എന്നിട്ടും ഈശോ അവരുടെ അടുത്തേക്ക് വന്നതിന് കാരണം ഈശോയ്ക്ക് മനസ്സിലായി തൻ്റെ സഹോദരങ്ങൾ അസ്വസ്ഥതയുടെ നടുവിലാണ്. ഇപ്പൊ പ്രതികൂലത്തിൻ്റെ കാറ്റടിക്കുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കരുത്, ഈശോ അകന്നാണ് ഇരിക്കുന്നില്ല. ഒരു ജീവിതത്തിൻ്റെ പ്രതികൂലത്തിൻ്റെ കാറ്റടിക്കുന്ന സമയത്ത് തമ്പുരാൻ നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത, നമ്മൾ അതുപോലെ അസ്വസ്ഥപ്പെടുത്തുന്ന, നമുക്കതുപോലെ ഭാരം സമ്മാനിക്കുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ ജീവിതമാകുന്ന നൗക ഒന്ന് ശാന്തമാക്കാൻ നമ്മൾ പാടുപെടുമ്പോൾ ഈ നൗകയെ നിയന്ത്രിക്കുന്നവനായ കർത്താവ് കൃത്യമായ, നമുക്കറിയാം, ഒരു കപ്പിത്താന് ഒരു വഞ്ചി അല്ലെങ്കിൽ ഒരു തോണി അല്ലെങ്കിൽ ഒരു കപ്പലിനെ നിയന്ത്രിക്കാൻ അറിയാം എന്ന് പറയുന്ന പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ നിയന്താവും രക്ഷകനുമായ കർത്താവ് നമ്മുടെ ആ പ്രശ്നത്തിലേക്ക് ഇറങ്ങി വരുന്നുണ്ടെന്ന് നമ്മൾ അറിയണം. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, കർത്താവ് അപ്പസ്തോലന്മാരുടെ അടുത്ത് വന്നു. വെള്ളത്തിൻ്റെ മീതെയാണ്, സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമല്ല, ഒരു അസാധാരണമായ ഒരു അസ്വാഭാവികമായ ഒരു സംഭവമാണ് നടക്കുന്നത്. വെള്ളത്തിൻ്റെ മീതെ ഒരാൾ നടക്കുകയാണ്. പത്രോസും അപ്പസ്തോലന്മാരൊക്കെ പേടിച്ചുപോയി, ഭൂതമാണെന്ന് വിചാരിച്ചു, അയ്യോ ഭൂതം ഭൂതം എന്നൊക്കെ പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കാൻ തുടങ്ങി. അപ്പൊ കർത്താവ് പറഞ്ഞില്ല, ഭൂതമൊന്നുമല്ല, ഇത് ഞാനാണ്. അപ്പൊ പത്രോസ് പെട്ടെന്ന് ധൈര്യം എടുത്തിട്ട് പറഞ്ഞു, കർത്താവെ നീയാണെങ്കിൽ എന്നെ കൂടി വെള്ളത്തിൻ്റെ മീതെ ഇറങ്ങാൻ അനുവദിക്കാൻ പറഞ്ഞു. കർത്താവ് പറഞ്ഞു പോരാൻ പറഞ്ഞു.
നോക്കിക്കേ, കർത്താവ് ഒരു അസ്വാഭാവികമായ വെള്ളത്തിൻ്റെ മീതെ നടന്ന് അപ്പസ്തോലന്മാരുടെ അടുത്ത് വന്നെങ്കിൽ ആ അസ്വാഭാവികതയിലുള്ള ഒരു അത്ഭുതം ചെയ്യാൻ അപ്പസ്തോലന്മാരെ ഈശോ അനുവദിക്കുക. ഓക്കെ, നീ വെള്ളത്തിന് മീതെ നടന്നോളാൻ പറഞ്ഞു. ഈശോ പറഞ്ഞില്ലേ, ഞാൻ പോയി കഴിയുമ്പോൾ ഞാൻ ചെയ്തതിലും കൂടുതൽ കാര്യങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നവർ ചെയ്യുന്നു എന്ന് പറയുന്ന പോലെ അവിടെ വെച്ച് തന്നെ ഈശോ പറയുകയാണ്, വിശ്വാസമുണ്ടോ, ഇറങ്ങി നടന്നോളാൻ പറഞ്ഞു. പത്രോസ് പിന്നെ ഒന്നും നോക്കിയില്ല, വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയിട്ട് നടക്കുക കർത്താവിൻ്റെ അടുത്തേക്ക്. അടുത്തെത്താറായപ്പോഴാണ് സംഭവം ഉണ്ടാകുന്നത്. പെട്ടെന്ന് ഒരു തിരമാല അങ്ങോട്ട് അടിച്ചു, വലിയൊരു കാറ്റടിച്ചു. പെട്ടെന്ന് കർത്താവിനെ നോക്കി യാത്ര ചെയ്ത പത്രോസ് കർത്താവിൽ നിന്നും കണ്ണു പറിച്ചിട്ട് തിരമാലയിലേക്ക് നോക്കിയപ്പോൾ ഉള്ളിലൊരു ഭയം അങ്ങോട്ട് കയറാൻ തുടങ്ങി. ഉള്ളിൽ ആ വിശ്വാസത്തിൻ്റെ ചുവടുകൾ വെച്ചവരാണ് പത്രോസ്. ഏതാനും വിശ്വാസത്തിൻ്റെ ചുവടുകൾ വെച്ച് വെള്ളത്തിൻ്റെ മീതെ നടന്ന പത്രോസ് പെട്ടെന്ന് ഉള്ളിലൊരു ഭയം അങ്ങോട്ട് കയറി. കാരണം എന്താ? ചുറ്റുപാടും നിന്ന സമ്മർദ്ദം, ഒരു കാറ്റടിക്കുന്നു, തിരമാല ആഞ്ഞടിക്കുന്നു. അതിലേക്ക് നോക്കിയപ്പോൾ ഉള്ളിലുണ്ടായിരുന്ന ആ വിശ്വാസം പെട്ടെന്ന് താണിട്ട് ഭയം അങ്ങോട്ട് കയറാൻ തുടങ്ങി. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ജീവിത പ്രതിസന്ധികളിൽ മുങ്ങിത്താണു പോകാനുള്ള കാരണം എന്നാണെന്നറിയാവോ? വിശ്വാസം കുറഞ്ഞിട്ട് ഭയം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉയർന്നു നിൽക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ പ്രയാസങ്ങളുടെ, പ്രതിസന്ധികളുടെ, പ്രശ്നങ്ങളുടെ നടുവിൽ മുങ്ങി താണു പോകുന്നത്. പക്ഷേ അങ്ങനെ താണു പോകുമ്പോഴും ഇവിടെ കാണുന്നൊരു മനോഹരമായ ഒരു കാര്യമുണ്ട്. ഉച്ചത്തിൽ നിലവിളിച്ചു രക്ഷിക്കണമേ എന്നുള്ള നിലവിളി കർത്താവ് കൈനീട്ടിയിട്ട് പത്രോസിനെ പിടിച്ചുയർത്തുകയാണ്. ഏത് ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മൾ മുങ്ങിത്താണാലും അവിടെ നിന്നുകൊണ്ട് ദൈവത്തെ ഒന്ന് വിളിക്കാൻ തയ്യാറാണെങ്കിൽ നിശ്ചയമായും നിന്റെ കൂടെ നിൽക്കുന്ന, ചാര നിൽക്കുന്ന കർത്താവ് കൈ നീട്ടി ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുമെന്നാണ് സുവിശേഷം പറയുക. ഇതൊക്കെ വിശ്വസിക്കാൻ നമുക്ക് പറ്റാത്തത് കൊണ്ടാണ് പലപ്പോഴും ഇതിന് വിപരീതമായ ഭയത്തിൻ്റെ മേഖല നമ്മുടെ സിസ്റ്റത്തിൽ കിടക്കുന്നതുകൊണ്ടാണ് പല അനുഗ്രഹങ്ങളും നമുക്ക് സ്വന്തമാക്കാൻ പറ്റാത്തത്. നമ്മൾ ദൈവത്തെ വിളിക്കുമ്പോഴും ഉള്ളിൽ ഭയമാണ്. നിരന്തരം ദൈവത്തിൻ്റെ മുമ്പിൽ ആയിരിക്കുമ്പോഴും നിരന്തരം ദൈവസ്നേഹത്തിൽ വളരാൻ ആഗ്രഹിക്കുമ്പോഴും നമ്മളെ പലപ്പോഴും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭയത്തിൻ്റെ മേഖലയാണ്. ഭയത്തെ വിശ്വാസം കൊണ്ട് റീപ്ലേസ് ചെയ്യണം നമ്മൾ. എങ്കിൽ മാത്രമേ ഒരു അത്ഭുതകരമായ, ഒരു അസ്വാഭാവികമായ, ഒരു മാനുഷികമായിട്ട് ചിന്തിച്ച് മനസ്സിലാക്കാൻ പറ്റാത്തതിനപ്പുറമായ ഒരു ദൈവപ്രവൃത്തി നമ്മളിൽ വെളിപ്പെടുന്നത് വിശ്വാസത്തിൽ ദൈവത്തെ അംഗീകരിച്ച് സ്വീകരിക്കുമ്പോഴാണ്. അതുകൊണ്ട് നോക്കിക്കേ, ഈശോ പറഞ്ഞ അല്പവിശ്വാസി, അങ്ങനെ വിളിച്ച പത്രോസ് അല്പവിശ്വാസി, നീ എന്തിനാ സംശയിച്ചേ? ഇത്ര സ്റ്റെപ്പ് നീ വെള്ളത്തിന്റെ മീതെ വെച്ചതല്ലേ, എങ്കിൽ മുന്നോട്ടും ആ വിശ്വാസത്തിൽ ചലിച്ചിരുന്നെങ്കിൽ നിനക്ക് എൻ്റെ അടുത്ത് എത്താമായിരുന്നില്ലേ?
ഇപ്പൊ വിശ്വാസത്തിന്റെ ചുവടുകൾ വെച്ച് കർത്താവിങ്കിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ, സ്വർഗരാജ്യത്തിലേക്ക്, സ്വർഗീയ തുറമുഖത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ ഭയപ്പെടേണ്ടതില്ല എന്ന് കർത്താവ് പറയുക. കാറ്റുണ്ടാകാം, കോളുണ്ടാകാം, തിരമാലകൾ ആഞ്ഞടിക്കാം, ജീവിതമാകുന്ന നൗക ഇങ്ങനെ അസ്വസ്ഥപ്പെടാം, രോഗങ്ങളുണ്ടാകാം, തകർച്ചകളുണ്ടാകാം, പ്രതീക്ഷിക്കാത്ത നനച്ചിരിക്കാത്ത സമയത്ത് ചില പ്രതിസന്ധികളുണ്ടാകും. ഒന്നും നോക്കണ്ട, ഭയമെടുക്കണ്ട, ആ വിശ്വാസത്തിന്റെ ചുവടുകൾ വെച്ച് മുന്നോട്ട് പോവുക. കർത്താവാകുന്ന തുറമുഖത്ത് നിശ്ചയമായിട്ടും എത്തുമെന്ന് സുവിശേഷം നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ഈ സുവിശേഷത്തിന്റെ സന്ദേശം ഹൃദയത്തിലെടുക്കാം. തീർച്ചയായിട്ടും അപ്പസ്തോലന്മാരായ പത്രോസും പൗലോസ് നമ്മളെ പഠിപ്പിച്ചതാണ്. നിത്യജീവന്റെ തുറമുഖത്ത് വിശ്വാസത്തിന്റെ യാത്ര ചെയ്ത് എത്തിച്ചേർന്നവരാണ് ഈ അപ്പസ്തോലന്മാർ. രക്തസാക്ഷിത്വത്തിലൂടെയാണ് അവരെത്തിയതെങ്കിലും അവർ സുവിശേഷത്തിന് സാക്ഷികളായി സ്വർഗീയ ജെറുസലേമിലേക്കും സ്വർഗീയ തുറമുഖത്തേക്കും എത്തിച്ചേർന്നവരാണ്. ഈ സുവിശേഷത്തിന്റെ സന്ദേശം ഹൃദയത്തിലെടുത്ത് നമ്മുടെ ജീവിത നൗകയും കൊടുങ്കാറ്റിലും ചെറിയ കാറ്റിലും പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലൊക്കെ ആടിയുലയുമ്പോൾ നമ്മളെ താങ്ങാൻ കർത്താവുണ്ടെന്നും നമ്മളെ കൈപിടിച്ചുയർത്താൻ ഈശോ കൂടെയുണ്ടെന്നും വിശ്വസിക്കാൻ പരിശുദ്ധാത്മാവെ നമ്മളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപയ്ക്കായി ഈ വിശുദ്ധ കുർബാനയിലൂടെ യാചിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ആമേൻ.